നമസ്കാരം. മീനച്ചൂടിനെയും വെല്ലുന്ന പ്രചരണ ചൂടുള്ള Attingal മണ്ഡലത്തിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എം പിയുമായ അടൂർ പ്രകാശും എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയിയും എൻ ഡി എയുടെ വി മുരളീധരനും മത്സരിക്കുന്ന മണ്ഡലം. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വെറും തൊണ്ണൂറായിരം വോട്ടുകളുണ്ടായിരുന്ന BJP രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് വീതം രണ്ടര ലക്ഷമാക്കി ഉയർത്തിയതും V Muraleedharan എന്ന കേന്ദ്രമന്ത്രിയെ തന്നെ ഇത്തവണ മണ്ഡലം പിടിക്കാൻ BJP ഇറക്കിയതും Attingal ഇൽ സൃഷ്ടിച്ചിരിക്കുന്നത് ശക്തമായ ത്രികോണ മത്സരമാണ്. സ്ഥാനാർത്ഥിക്കൊപ്പം ഇന്ന് വി മുരളീധരനൊപ്പം. Attingal മണ്ഡലത്തിലെ വാമനപുരം, നെടുമങ്ങാട് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലായിരുന്നു ഇന്ന് വി മുരളീധരന്റെ പ്രചരണ പരിപാടികൾ. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ പര്യടനം രാത്രി പത്ത് മണി കഴിഞ്ഞും നീണ്ടു. മീനച്ചൂടും പ്രചരണച്ചൂടും വെല്ലുവിളിയായില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ രണ്ടിനെയും ഒരുപോലെ നേരിട്ട് മണ്ഡലങ്ങളിലൂടെ തുറന്ന ജീപ്പിൽ പര്യടനം. നിരവധി സ്ഥലങ്ങളിൽ പ്രവർത്തകരും വോട്ടർമാരും നൽകിയ സ്വീകരണം ഏറ്റുവാങ്ങി ചുരുങ്ങിയ വാക്കുകളിൽ വോട്ടഭ്യർത്ഥന. ഓരോ സ്വീകരണ സ്ഥലത്തെയും ജനപങ്കാളിത്തം മുൻ നിശ്ചയിച്ച സമയക്രമങ്ങളെയെല്ലാം തെറ്റിച്ചു. വോട്ടർമാരെ കാണാനുള്ള ഓട്ടപ്രദക്ഷിണത്തിനിടയിൽ അല്പസമയം Tatwamayi News ഇനോട്. ഈ മീനച്ചൂടിനെ വെല്ലുന്ന പ്രചരണ ചൂടാണ്, ഏതാണ് വെല്ലുവിളി സൃഷ്ടിക്കുന്നത്?
വെല്ലുവിളിയില്ല, പ്രചരണത്തെയും പുറത്തെ ചൂടിനെയും ഒരേപോലെ അതുമായിട്ട് പരിചയപ്പെട്ടു പോവുക എന്നുള്ളതാണ്.
പത്ത് വർഷത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ നേട്ടങ്ങൾ, അതോടൊപ്പം തന്നെ ഈ സംസ്ഥാന സർക്കാരിന്റെ പരാജയം, ഇതെല്ലാം പറഞ്ഞുകൊണ്ട് മുന്നേറുമ്പോൾ
അതോടൊപ്പം അതോടൊപ്പം കടന്നു പോകുന്ന പ്രദേശങ്ങളുടെ വികസനത്തിൻ്റെ ആവശ്യകത, ഈ കാര്യങ്ങളെല്ലാമാണ് പ്രചരണത്തിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റായിട്ട് നമ്മൾ വയ്ക്കുന്നത്.
തിരുവനന്തപുരം ജില്ലയിലെ മലയോര തീരദേശ മേഖലകൾ ഉൾപ്പെടുന്ന മണ്ഡലമാണിത്. അവിടുത്തെ വികസന രാഹിത്യം ചർച്ചയാകുന്നുണ്ടോ പ്രചരണത്തിൽ?
തീർച്ചയായിട്ടും ഈ പ്രദേശങ്ങളിലൊക്കെയുള്ള വികസനത്തിൻ്റെ ആവശ്യകത, ആ ആവശ്യകത ഊന്നിപ്പറഞ്ഞുകൊണ്ടാണ് ദേശീയ ജനാധിപത്യ സഖ്യം ഈ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് അനുകൂലമായിട്ടുള്ള ഒരു പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നുണ്ടാകുന്നത്.
എന്തായാലും ഈ ഇടതു വലത് മുന്നണികൾ ഉയർത്തുന്ന ഒരു പ്രശ്നമുണ്ട്. അതായത് സി എയുമായി ബന്ധപ്പെട്ട ആശങ്കകൾ അവർ സൃഷ്ടിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്രായേൽ പലസ്തീൻ ബന്ധത്തിൽ നിലപാട് മാറ്റം വരുത്തിയിരിക്കുന്നു എന്ന് അവർ ആരോപിക്കുന്നുണ്ട്. എങ്ങനെ കാണുന്നു ഈ ആരോപണങ്ങൾ?
ഇതൊക്കെ രാഷ്ട്രീയ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആരോപണങ്ങളാണ് എന്ന് തിരിച്ചറിയാനുള്ള വിവേചന ബുദ്ധി നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു ഇവന്റ് മാനേജ്മെൻറ്റ് പരിപാടികൾ നടക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് സാധാരണക്കാരായിട്ടുള്ള ന്യൂനപക്ഷ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് ഈ കാര്യത്തിൽ എന്തെങ്കിലും ആശങ്കയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഈ ബോംബ് രാഷ്ട്രീയം തിരികെ വരികയാണ്. അതോടൊപ്പം തന്നെ സഹകരണ മേഖലയിലെ അഴിമതി പ്രധാനമന്ത്രി തന്നെ ഇടപെട്ടിരിക്കുന്നു. എന്താണ് വോട്ടർമാരിൽ നിന്നുള്ള പ്രതികരണം?
സഹകരണ മേഖലയുടെ അഴിമതിയുടെ ഇരകളായിട്ടുള്ള ആളുകളുള്ള മണ്ഡലം കൂടിയാണിത്. കണ്ടല സഹകരണ ബാങ്ക്, ആ സഹകരണ ബാങ്കിലെ അഴിമതി, ആ അഴിമതിയും തട്ടിപ്പും നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ആളുകളാണ്. മാർക്സിസ്റ്റ് പാർട്ടി കുറേ കാലമായിട്ട് അവരുടെ നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘങ്ങളെ അവരുടെ പാർട്ടി താല്പര്യങ്ങളും അതോടൊപ്പം അവരുടെ സാമ്പത്തിക താല്പര്യങ്ങളും അതൊക്കെ അത് അതൊക്കെ സംരക്ഷിക്കാനുള്ള വേദികളാക്കിയിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതോടൊപ്പം ഈ സഹകരണ മേഖലയിലെ ഈ പ്രശ്നങ്ങളോടൊപ്പം സംസ്ഥാനത്തെ ക്രമസമാധാന നിലക്കടക്കം വലിയ ചോദ്യചിഹ്നമുയർത്തുന്ന തരത്തിൽ ഭരിക്കുന്ന പാർട്ടി തന്നെ ബോംബ് നിർമ്മാണം നടത്തുന്നു എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഉദ്ദേശം വർഗീയ കലാപം സൃഷ്ടിക്കുകയാണോ അതോ രാഷ്ട്രീയ സംഘർഷം സൃഷ്ടിക്കുകയാണോ എന്ന് മാർക്സിസ്റ്റ് പാർട്ടി വ്യക്തമാക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ചേട്ടാ, അവസാനമായിട്ട് ഈ സാമ്പത്തികമായി കേരളത്തെ ഞെരുക്കുന്നുവെന്ന ആരോപണങ്ങൾക്കിടയിൽ വന്ന സുപ്രീം കോടതി വിധിയെക്കുറിച്ച്.
അല്ല, ആ സുപ്രീം കോടതി വിധിയോടുകൂടി ഈ ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്നും രാഷ്ട്രീയ പ്രേരിതമാണെന്നും വളരെ വ്യക്തമായിട്ട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ആ ആരോപണങ്ങൾ സമ്പൂർണമായും അത് അവർക്ക് തന്നെ വലിയ വിനയായിട്ട് മാറിയിരിക്കുകയാണ്.
സി എ എയും മണിപ്പൂരും ഇസ്രായേലും പലസ്തീനുമൊന്നുമല്ല, കേരളത്തിൽ ഭരണകക്ഷി തെരഞ്ഞെടുപ്പ് കാലത്ത് ബോംബുണ്ടാക്കുന്നതാണ് ജനങ്ങളുടെ ആശങ്കയെന്നും വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ എതിരാളികൾക്ക് ഭയമാണെന്നും പ്രഖ്യാപിച്ച് കേന്ദ്രമന്ത്രി V Muraleedharan വോട്ടർമാരെ നേരിൽ കാണുന്നത് തുടരുകയാണ്. വൈകുന്നേരം ആറ് മണിയോടുകൂടി അദ്ദേഹം Attingal മണ്ഡലത്തിലെ കന്യാകുളങ്ങരയിലാണ്. ഇവിടെ നിന്നും അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് അദ്ദേഹം പോവുകയാണ്. എന്തായാലും BJP രണ്ടായിരത്തി പത്തൊൻപതിൽ കൊണ്ടുവന്ന അല്ലെങ്കിൽ നേടിയ വോട്ട് വർധനവ്, ആ വോട്ട് വർധനവിൽ തന്നെയാണ് എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും ഭയം. അതിൽ തന്നെയാണ് BJP പ്രതീക്ഷയർപ്പിക്കുന്നതും. എന്തായാലും Attingal മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പര്യടനവുമായി കേന്ദ്രമന്ത്രി V Muraleedharan മുന്നോട്ട് തന്നെയാണ്. അദ്ദേഹം ഇന്ന് രാത്രി പത്ത് മണിവരെ അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥി പര്യടന സമ്മേളനങ്ങളുണ്ട്.
ബഹുമാന്യരെ, ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി ഇന്ത്യൻ പാർലമെന്റിലേക്ക് നടക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ
ആറ്റിങ്ങലിലെ കന്യാകുളങ്ങരയിൽ നിന്നും Tatwamayi News ഇന് വേണ്ടി ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം കുമാർ സംയോഗി.